ഹലോ, ബിഗ്‌ബോസ് സീസൺ സെവനെ കുറിച്ചിട്ടുള്ള എൻ്റെ അഭിപ്രായങ്ങളാണ് ഞാൻ ഇതിനകത്ത് പറയുന്നത്. ഏതായാലും എൻ്റെ അഭിപ്രായങ്ങൾ കിടക്കട്ടെ, ഇവിടെ ആരെങ്കിലും കണ്ടാലും കണ്ടില്ലെങ്കിലും. എനിക്ക് ഞാൻ ഈ വർഷവും ഇട്ടിട്ടുണ്ടായിരുന്നു, അടുത്ത വർഷം ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ ഇപ്പോൾ ഇടുന്നത് എന്തായാലും ശരി, എന്നാ ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യമുണ്ട്. ഞാൻ ആരെ പക്ഷം നിന്നിട്ടല്ല എന്നാ ഇവിടെ സംസാരിക്കുന്ന സംസാരിക്കുന്നത്. ശരിയെന്ന് തോന്നുന്നത് ആരാണ്, എന്താണ് ചെയ്യുന്നത്, അതിനെക്കുറിച്ച് മാത്രം ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും പിന്നെ എന്നോട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ പറയുന്ന പോലെ ലൈക്ക് ഇടിക്കുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പം നമുക്ക് ഈ ഇന്ന് കുറച്ച് നേരത്തേക്കുള്ള ഒരു വിഷയങ്ങൾ, അതിന് മുമ്പിട്ടുള്ള ഞാൻ പറഞ്ഞു നിർത്തിയിരുന്നതാണ്. അപ്പോൾ രേണുവിനെ പറഞ്ഞത് ഏതായാലും അത് ശരിയായിട്ടുള്ളതല്ല. രേണുവിനെ ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഈ പറഞ്ഞത് ഒട്ടും തന്നെ യോജിക്കാൻ പറ്റുന്നില്ല അക്ബർ പറഞ്ഞത്. പിന്നെ അക്ബർ ഇപ്പം മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട് ബോസണ്ണനോട്. ഇനിയിപ്പം ലാലേട്ടൻ വരുമ്പോൾ അറിയാം എന്താണ് വിവരങ്ങളെന്നുള്ളത്. ഇന്ന് വളരെയധികം ഇതിക്കണ്ടത് അനീഷ് പിന്നെ എപ്പോഴും സംസാരിക്കുന്നില്ല. ഞാനിപ്പോൾ പറഞ്ഞായിരുന്നു, അനീഷ് പിന്നെ ഒരു ബിഗ് ബോസിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരാളെ എതിര് പറയുമ്പോൾ, ഒരാൾ നമ്മളോട് സംസാരിച്ച് വരുമ്പോൾ അതിനെതിര് പറഞ്ഞ് അയാളെക്കാട്ടി കുറച്ചും കൂടി ഉച്ചത്തിൽ സംസാരിച്ചാലേ അവിടെ ഒരു ക്ലാഷ് ഉണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെ അതാണൊരു രീതി. പക്ഷേ ഇത് ഇയാൾ ഒന്നും മിണ്ടാതെ പോകുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അയാളുടെ യഥാർത്ഥ മുഖം തിരിച്ചു കാണിച്ചത് ആര്യനാണ്. ഇല്ല, ആ ഒരു കല്ലെടുക്കാൻ വേണ്ടി ആരും പോക്കറ്റ് കൈയിട്ടപ്പോൾ പുള്ളിക്കാരന് പിടിച്ചില്ല. അതപ്പം തന്നെ പെട്ടെന്ന് ആ നിമിഷം പിന്നെ പുള്ളി ആ ഞാൻ ആരാണെന്നുള്ളതിൻ്റെ മുഖമാണ് പുറത്തുന്നത്. ഏതായാലും ചെയ്തത് ശരിയോ തെറ്റോ അതിലപ്പുറം അനീഷ് എന്നുള്ള വ്യക്തിയുടെ സ്വഭാവം പുറത്ത് എല്ലാവരും ആ ഒരു പിന്നെ അവിടെയുള്ള അംഗങ്ങളൊക്കെ അറിഞ്ഞു മനസ്സിലാക്കി എന്നുള്ളതാണ്. അയാൾക്ക് അങ്ങനെ ഒരു മുഖമുണ്ട്. സാധാരണക്കാരായ പച്ചയായ ഒരു മനുഷ്യൻ്റെ മുഖം തന്നെയാണ്. കാര്യം നമ്മൾക്ക് ഇഷ്ടപ്പെടാതെ നമ്മളെന്തെങ്കിലും വെച്ചേക്കുന്ന സാധനം നമ്മോട് ചോദിക്കാതെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ദേഷ്യം വരും. അത് തന്നെ അവിടെ അയാൾ കാണിച്ചിട്ടുള്ളത്. അത് യഥാർത്ഥ മുഖം. അതുപോലെ തന്നെ പല രീതിയിലും പല ഗ്രൂപ്പുമായിട്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ പറയാൻ എടുത്തു പറയാനുള്ളത് അതാണ് നമ്മുടെ ബോസണ്ണൻ്റെ ഇടപെടൽ ഭയങ്കരമാണ്. ഇപ്പം രാത്രിയും പിന്നെ പരിപാടികളാണ്. കാര്യം രാത്രി ഇപ്പം ആ നാല് പേര് പുറത്തിട്ടിട്ട് ആ നാല് പേരിൽ ഒരാളെ എങ്ങനെയെങ്കിലും പുറത്ത് കളയണമല്ലോ. അതിനൊക്കെ ചുറ്റും വട്ടം കൂടിയൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോന്ന് ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇപ്പോൾ പ്രൊമോയിൽ വന്ന പോലെ തന്നെ ആ ഒരു കൊണ്ടുപോകുന്നത് ശൈത്യയാണെന്നാണ് തോന്നുന്നത്. ഏതായാലും അത് നല്ല കാര്യം. ഇപ്പോൾ കൊണ്ടുപോയോ കൊണ്ടുപോകാതിരിക്കുകയോ എന്തോ ആട്ടെ, പക്ഷെ അതിനെ അവർ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, അത് ഏറ്റവും വലിയ കാര്യം. പിന്നെ അതുപോലെ തന്നെ ഇന്നത്തെ ആ ഒരു വണ്ടി വണ്ടി ഉന്തി നടക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. അതൊക്കെ ഒരു രസമായിട്ട് തോന്നി. പലപ്പോഴും പല കാര്യങ്ങളും സംസാ സംസാരിക്കുന്നത് അതൊക്കെ കൊടുത്തപ്പോൾ നല്ല രീതിയായിട്ട് തോന്നി. അതുപോലെ നമുക്ക് വലിയ ബോറടി തോന്നുന്നില്ല ഇപ്രാവശ്യത്തെ ബിഗ് ബോസ്. നിങ്ങൾ സിക്സ് കണ്ട ആൾക്കാർക്കൊക്കെ അറിയാം എന്തായിരുന്നു അവസ്ഥ എന്നുള്ളതൊക്കെ. ഒന്നുമില്ലാതെ കൊണ്ടുവന്ന് എത്ര മണിക്കൂറോളം പല കാര്യങ്ങളും കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് കൊള്ളാം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാമോ? കാണുന്ന ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലാത്ത ആൾക്കാർ പറയണ്ട കേട്ടോ, തെറി തെറി പറയാനായിട്ട് പറയണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യം പറയണം. പിന്നെ നമുക്ക് കുറച്ചുകൂടി കഴിയട്ടെ, ആരെ ഭാഗം നിൽക്കണം, ആരാണ് ശരി, ആരാണ് ശരിക്ക് ഇറങ്ങി കളിക്കുന്നതെന്ന് പറയാം. ഓക്കെ, അപ്പോൾ.